നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലിംഗവലിപ്പം ലൈംഗികതയിൽ അപ്രസക്തമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും അവിവാഹിതരായ ചെറുപ്പക്കാർക്ക് ലിംഗവലിപ്പത്തെക്കുറിച്ച് ഒരുപാട് ആശങ്കയുണ്ട്. ഇത് വലിപ്പം കുറവാണോ, അല്ലെങ്കിൽ ബലക്കുറവുണ്ടോ, ഈ ഒരു വലിപ്പം വെച്ച് എനിക്ക് നല്ല രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് മാനസികമായിട്ടുള്ള പരിഗണനയും പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള സ്നേഹവും പരിഗണനയും ഒക്കെയുമാണ് നല്ലൊരു ലൈംഗിക ജീവിതത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. നല്ല ലൈംഗിക ബന്ധത്തിന്റെ അവസാനവും ഈ ഘടകങ്ങളെല്ലാം തന്നെ ആശ്രയിച്ചിട്ടാവും. എന്നാൽ അവിവാഹിതനായിട്ടുള്ള ഒരു പുരുഷന് ലിംഗവലിപ്പത്തെക്കുറിച്ചുണ്ടാവുന്ന പ്രശ്നം അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. പലപ്പോഴും അത് അപകടത്തിൽ തന്നെ കൊണ്ടെത്തിക്കുകയും ചെയ്യാറുണ്ട്. ലിംഗവലിപ്പത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി അങ്ങ് പോകും. അവസാനം എനിക്ക് ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ കുടുംബ ജീവിതമേ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇത്രത്തോളം ആശങ്കപ്പെടേണ്ട അല്ലെങ്കിൽ വേവലാതിപ്പെടേണ്ട ഒരു കാര്യമല്ല ലിംഗവലിപ്പം എന്നുള്ളത്. അപ്പൊ അവിവാഹിതരായ പുരുഷന്മാർക്ക് ലിംഗവലിപ്പത്തെക്കുറിച്ചുണ്ടാവുന്ന സംശയത്തിന്റെ ഒരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുരുഷന്റെ ധാരണ സ്ത്രീ ഒരുപാട് വലിപ്പമുള്ള ഒരു ലിംഗത്തെയാണ് ലൈംഗിക ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത് എന്നാണ്. എന്നാൽ അത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. ശരിയാണ്, പുരുഷന്റെ ഭംഗി സ്ത്രീയെ ആകർഷിക്കാറുണ്ട്. പക്ഷെ സ്ത്രീകളുടെ ആസ്വാദന രീതി എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കാം. പക്ഷെ അസാധാരണ വലിപ്പമുള്ള ഒരു ശരീരവും ശരീരഭാഗങ്ങളും ശരീരഭാഗത്തിൽ പുരുഷലിംഗവും ഉൾപ്പെടുന്നു. അപ്പൊ ഇത്രയേറെ വലിപ്പമുള്ള ശരീരവും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളും കാണുമ്പോൾ സ്ത്രീക്ക് ഒരു ആകർഷണം തോന്നത്തില്ല. മറിച്ച് ലൈംഗികതയുമായിട്ട് കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഭയമാണ് ഉണ്ടാകുന്നത്. കാരണം എല്ലായ്പ്പോഴും ഉള്ളൊരു ധാരണയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് വേദന ഉണ്ടാകും എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിൽ ശരീരത്തിന് വലിപ്പം കൂടിയ ഒരു പുരുഷനാണെങ്കിൽ അല്ലെങ്കിൽ ശരീരഭാഗത്തിന് വലിപ്പം കൂടിയ ഒരു പുരുഷനാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എത്രത്തോളം വേദനിക്കും എന്നതിനെക്കുറിച്ചായിരിക്കും സ്ത്രീയുടെ ആശങ്ക. ഇത്തരത്തിലുള്ള ഒരു ആശങ്ക മാത്രം മതി ലൈംഗിക ബന്ധത്തിന്റെ ആസ്വാദനം നശിപ്പിക്കാൻ. പുരുഷനെ സംബന്ധിച്ച് ഉദ്ധരിക്കുമ്പോൾ 3.5 ഇഞ്ച് നീളവും അതേപോലെ തന്നെ ബലവുമുള്ള ഒരു ലൈംഗിക അവയവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ വലിപ്പത്തെക്കുറിച്ച് യാതൊരു രീതിയിലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ ജന്മനാ നിങ്ങളുടെ ലിംഗത്തിന് വലിപ്പക്കുറവുണ്ട്. അപ്പൊ പ്രായപൂർത്തിയായതിനു ശേഷം, അതായത് കൗമാര കാലഘട്ടത്തിലെ വളർച്ചയ്ക്കൊക്കെ ശേഷവും നിങ്ങളുടെ ലിംഗത്തിന് കാര്യമായ രീതിയിൽ വലിപ്പ വ്യത്യാസം വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു യൂറോളജിസ്റ്റിനെ സമീപിക്കാവുന്നതാണ്. വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പേടി അല്ലെങ്കിൽ ആശങ്കയൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സെക്സോളജിസ്റ്റിനെ സമീപിക്കാവുന്നതാണ്, സെക്സോളജിസ്റ്റിനെ കാണാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ അവരോട് ചോദിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ലിംഗത്തിന് വലിപ്പവും ബലവും കുറവാണ്, അത് വിവാഹത്തിന് മുന്നേ ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് വലിപ്പം കുറച്ചും കൂടെ വർദ്ധിപ്പിക്കണം, അതല്ലെങ്കിൽ ബലം വർദ്ധിപ്പിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാജി ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. വാജി ഓയിൽ ഉപയോഗിക്കുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾക്ക് ഡോക്ടറിനോട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ലൈംഗികതയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകളും അല്ലെങ്കിൽ ലിംഗവലിപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഡോക്ടറിനോട് തുറന്ന് സംസാരിച്ച് അതൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ ജീവിതത്തിൽ നിങ്ങൾ തെറ്റായിട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ നമുക്ക് മാറ്റിയെടുത്ത് നല്ലൊരു ദാമ്പത്യ ജീവിതം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ലിംഗവലിപ്പത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.